നമസ്കാരം. പുണർതം നക്ഷത്രം പുണർതം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ആ ഒരു കാലഘട്ടം എങ്ങനെയാണ് പന്ത്രണ്ട് മാസക്കാലം പുണർതം നക്ഷത്രക്കാർക്ക് കടന്നു പോകുന്നതെന്ന് നമുക്ക് നോക്കാം. പുണർതം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എന്ന് പറയുന്നത് അവരുടെ ശനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഏതാണ്ട് അവർക്ക് ശനി ഇപ്പോൾ നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. വലിയ ഗുണങ്ങളൊന്നും ഇതുവരെ അവർക്കാർക്കും കിട്ടിയിട്ടില്ല ഈ ശനിയുടെ ഇപ്പോഴത്തെ പൊസിഷൻ അനുസരിച്ച്. ഇനി മാർച്ചിലെ ശനി മാറുമ്പോൾ ഗുണങ്ങൾ ഉണ്ടാകണോ എന്നറിയണമെങ്കിൽ മാർച്ച് വരെ കാത്തിരിക്കേണ്ട. ഈ ഡിസംബർ മുതലൊക്കെ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഈ ഒരു വർഷം പൂർവിക സ്വത്തുക്കളൊക്കെ കാത്തിരിക്കുന്നവർക്ക് പണം കൊടുത്തത് വാങ്ങേണ്ട അവസ്ഥകളൊക്കെ വന്നു ചേരുന്നുണ്ട്. ചിലവർക്കതിൻ്റെ രേഖകളൊക്കെ ചില സമയത്ത് കൈമോശം വന്നു പോകുന്നത് കൊണ്ട് അനുഭവയോഗ്യമാകാനൊക്കെ കർമ്മയോഗമില്ലാതെ പോകുന്ന കാലഘട്ടവും കൂടിയാണ്. ഭരണകാര്യങ്ങളിൽ ഭരണരംഗത്തൊക്കെ ഇടപെടുന്നവർക്ക് പൂർണ്ണമായിട്ട് അധികാരങ്ങൾ ലഭിച്ചതുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിനോ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ താല്പര്യം അനുസരിച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അതുമായിട്ട് അവർക്ക് പ്രവർത്തനക്ഷമതയോടുകൂടി അത് നടത്താനും അത് നില നിലവിൽ നടപ്പിലാക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ആഡംബര വസ്തുക്കളൊക്കെ സ്വന്തമാക്കുക, സ്ത്രീകൾ മുഖാന്തരം പല നേട്ടങ്ങളും ഉണ്ടാകുന്നൊരു വർഷമാണ് ഈ നക്ഷത്രക്കാർക്ക്. സ്ത്രീകളായിട്ടുള്ള സുഹൃത്തുക്കളോ ഭാര്യയാണെങ്കിൽ പോലും അവരിൽ നിന്നൊക്കെ നേട്ടങ്ങളൊക്കെ ഈ പുണർത നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. ദൂരദേശ യാത്രകളൊക്കെ അനാവശ്യ ചിലവുകളായിട്ട് മാറുന്ന അനാവശ്യമായിട്ടുള്ള യാത്രകൾ അതുകൊണ്ട് കഴിയുന്നതും ഒഴിവാക്കുന്നത് ധനനഷ്ടത്തിന് വഴിവെക്കാതിരിക്കാൻ കാരണമാണ്. സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഉചിതമായിട്ടെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. എല്ലാ രംഗത്തും കർമ്മശേഷി പ്രകടിപ്പിക്കാം. വീടിൻ്റെയും പ്രധാനപ്പെട്ട പല രേഖകളും നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ യാത്രാവേളയിലൊക്കെ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഉന്നതരായ പല വ്യക്തികളിൽ നിന്ന് സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. സാമ്പത്തിക വിഭാഗത്തിലും ഫൈനാൻഷ്യലിലും ബാങ്കിങ് മേഖലയിലൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ ലഭിക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ വന്നു ചേരുന്നുണ്ട്. ഇൻഷുറൻസ്, ടാക്സ് അതുപോലെയുള്ള രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളുടെ ഒരു കാലയളവ് തന്നെയാണ്. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും വിഷമിക്കേണ്ടതായിട്ടും വന്നേക്കാം. യുവജനങ്ങളുടെ വിവാഹാലോചനകൾ നിശ്ചയമൊക്കെ നടന്ന് വിവാഹത്തിലേക്ക് എത്തിപ്പെടുന്നതിന് മുൻപ് പല തടസ്സങ്ങൾ മൂലം വിവാഹം മാറ്റിവെക്കേണ്ടതായിട്ടൊക്കെ വന്നു ചേരുന്നുണ്ട്. ഗോചരവശാൽ വിവാഹത്തിന് യോഗമുണ്ടെങ്കിലും ചില ആളുകൾക്ക് വിവാഹം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു തെളിയുന്നുണ്ട്. സാമ്പത്തിക ബാധ്യത വരാതെ നോക്കേണ്ടതാണ്. വർഷം മധ്യത്തോടുകൂടി ചില സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ വന്നുപെടാം. മാതാവിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിവാസം വന്നുപെടാം. അതുപോലെ തന്നെ ആശുപത്രിവാസത്തിന് വന്നു ഭവിക്കുന്നത് കൊണ്ട് ചികിത്സാ ചെലവുകൾ ഒരു വൻ ചികിത്സാ ചെലവുകൾ നിങ്ങൾ വഹിക്കേണ്ടതായിട്ടും വന്നുപെടുന്നുണ്ട്. ഈ പുണർത നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് പരാജയം സംഭവിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവം വന്നു ചേരാമെന്നുള്ളത് കൊണ്ട് മത്സര പരീക്ഷാ രംഗത്ത് ചില പരാജയങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു ചേരുന്നു.
അപരിചിതരായ വ്യക്തികളുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് സാമ്പത്തികം മുടക്കിയാൽ നഷ്ടം വന്നു ഭവിക്കുന്നതാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് നന്നായിരിക്കും. പൂർവിക സ്വത്തിന് വേണ്ടിയിട്ടുള്ള കേസുകളൊക്കെ കൊടുത്തിട്ടുള്ള ആളുകൾക്ക് അത് ചില സർക്കാർ ഇടപെടലുകൾ മൂലം വന്ന് അനുകൂലമായൊരു തീരുമാനമൊക്കെ വന്ന് കിട്ടാനായിട്ട് ഇനിയും കുറച്ച് നാൾ കൂടി കാത്തിരിക്കേണ്ടി വരും. ചില കേസുകളിലൊക്കെ നിങ്ങളും ഇടപെടാൻ സാധ്യതകളുണ്ട്. പൂർവിക സ്വത്തുമായിട്ട് ഇടപെട്ട് ചിലപ്പോൾ കുടുംബാംഗങ്ങൾ ആരെങ്കിലും കേസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള കേസുകളിലൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം കിട്ടാനൊക്കെ ചിലപ്പോൾ കുറച്ച് കാലവും കൂടി കുറച്ച് നാളുകളും കൂടി കാത്തിരിക്കേണ്ടതായിട്ട് വരാം. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പൊതുവെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ മാറുന്നതും അതുകൊണ്ടത് ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിന് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നേരത്തെ വിദ്യാഭ്യാസത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിന് പണമൊക്കെ അടച്ചിട്ട് കാത്തിരിക്കുന്നവർക്ക് ഇപ്പോൾ ചിലപ്പോൾ വർഷമധ്യത്തോടു കൂടി ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകാനൊക്കെ സാധിക്കുന്നതാണ്. പൊതുവെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അയൽപക്കക്കാരുമായിട്ട് രമ്യതയിൽ വർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അയൽപക്കക്കാരുമായിട്ട് അതിർത്തി തർക്കങ്ങളോ മറ്റു തർക്കങ്ങളിലോ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാം. കലഹങ്ങൾക്ക് മുതിരുന്നത് നല്ലതല്ല. ആലോചിച്ചുറപ്പിച്ച വിവാഹമൊക്കെ മുടങ്ങുന്നത് കൊണ്ട് യുവജനങ്ങൾക്ക് മാനസികമായിട്ട് വല്ലാതെ ഡിപ്രഷൻ വന്നുപെടാം. അതുകൊണ്ട് പൊതുവിൽ നമുക്ക് ഈശ്വരാധീനം നല്ലതുപോലെ ലഭിക്കാനായിട്ട് നമ്മൾ മഹാദേവന് ക്ഷീരധാരയോ ജലധാരയോ ഒക്കെ ചെയ്യുന്നതും അതുപോലെ തന്നെ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നതും ക്ഷേത്രത്തിൽ ഒരു മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്ത് ശനിയാഴ്ച ദിവസവും അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസമൊക്കെ നമ്മൾ പ്രദക്ഷിണം മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമ്മൾ ക്ഷീരധാരയൊക്കെ നടത്തുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസമാണ് ചന്ദ്രകാലഹോരയിൽ നമ്മൾ ഭഗവാനെ ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ചന്ദ്ര മനസ്സിന് ബലമില്ലാത്തവർക്കും ചന്ദ്രന് പക്ഷബലമില്ലാത്തവരുമൊക്കെ ഈ ച തിങ്കളാഴ്ച ദിവസം ചന്ദ്രകാലഹോരയിൽ, ചന്ദ്രകാലഹോര എന്ന് പറയുമ്പോൾ സൂര്യോദയം തൊട്ടുള്ള ഒരു ഒന്നൊന്നര മണിക്കൂർ സമയമാണ്. ആ സമയത്ത് മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി മഹാദേവന് ക്ഷീരധാരയോ ജലധാരയോ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഏതാണോ സാമ്പത്തികത്തിൽ സാധിക്കുന്നത് ഏതാണ് ആ വഴിപാടുകൾ നടത്തി, ധാരയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് നടത്തി ആ ഒരു കാല സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടുതൽ ദോഷങ്ങളുടെ ബലം കുറയുന്നതിനും മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനും ഈ ഒരു വഴിപാട് വളരെ നല്ലതാണ്.